അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജസീനയുടെ ജീവിതം, അവൾ ചെയ്ത തെറ്റിന് അവൾ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. പുറത്തിറങ്ങിയാൽ പേടിയാകുന്ന ജസീന അവളിപ്പോൾ മുഖംമൂടി ധരിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. അല്ലാത്ത പക്ഷം തന്നെ കണ്ടാൽ രാജേഷും അവരെല്ലാവരും എന്നെ തട്ടിക്കൊണ്ടു പോകുമെന്ന് അവൾക്ക് ഉറപ്പുണ്ട്. അങ്ങനെയാണ് ജസീന യാചകരുടെ അടുക്കലെത്തിയത്. അവരിൽ നിന്ന് യാചിക്കാൻ പറഞ്ഞയച്ച ആ ഒരു സംഘം ഒരു പൈസയുടെ കണക്ക് പറഞ്ഞു. എല്ലാവരോടുമായി അവിടുത്തെ ആള് അങ്ങനെയാണ് പറയുന്നത്, ഈ സമയമാകുമ്പോഴേക്കും ഇത്രയും പൈസ യാചിച്ച് കൊണ്ടുവരണം എന്നുള്ളത്. പക്ഷേ അവൾക്കത് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. പാതി വഴിയിൽ അവൾ തളർന്നു വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഒരു താത്ത അവളെ പരിചയപ്പെടുന്നത്. ആ താത്ത ഒരു ഏജന്റാണ് എന്ന് പറഞ്ഞു. ഗൾഫിലേക്ക് ആളെ കൊണ്ടുപോകുന്ന ഏജന്റ്. ഈ ലോകത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ജസീന. പക്ഷേ അവളുടെ കയ്യിൽ രേഖകളും ഒന്നുമില്ല, ഒരു പാസ്പോർട്ട് എടുക്കുവാൻ പോലും. ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. രാജേഷിൻ്റെ വീട്ടിലാണ് രേഖകളെല്ലാം ഉള്ളത്. ഇനി ഒരു പക്ഷേ അതിൻ്റെ കോപ്പികളൊക്കെ എടുത്തിരുന്നു. അത് തൻ്റെ സ്വന്തം വീട്ടിൽ ഉണ്ടോ എന്നവൾക്ക് സംശയവുമായിരുന്നു. ആ താത്ത അവളെ വളരെയധികം അതാ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. മോളെ ഫർസാന, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടും. നീ ഇവിടെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ. നീ ഇവിടെ ഇപ്പോൾ എന്തിനാ യാചിക്കാൻ ഇറങ്ങിയതാണോ? എന്തിന്? പിന്നെ അറബ് നാട്ടിലെത്തിയാൽ ഒരുപാട് നല്ല അറബികളും ഉണ്ടാവും, ചീത്ത അറബികളും ഉണ്ടാവും. നമുക്ക് നമ്മുടെ ലക്ഷ്യം നമ്മൾ പൈസ ഉണ്ടാക്കുക എന്നതാണ്. അതിൽ നല്ലതെന്നോ ചീത്തയെന്നോ എന്നൊന്നും നമ്മൾ നോക്കാൻ പോണ്ട. നമ്മൾ നമ്മളെ ജോലി ചെയ്യുക. പല രീതിയിലുള്ള ജോലികൾ നമുക്കവിടെ കിട്ടും. അതിനെല്ലാം നിനക്ക് തയ്യാറാണ് എങ്കിൽ നിനക്ക് ക്യാഷ് കിട്ടും. എന്താ? എൻ്റെ പാസ്പോർട്ട് അതൊന്നും എനിക്കറിയില്ല എവിടെയാണെന്ന്. ആ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ? നിന്റെ വീട്ടിൽ പോയി കണ്ടുപിടിച്ചാൽ പോരെ? അവൾ അത് ഭയന്നു. അത് രാജേഷിൻ്റെ വീട്ടിൽ തന്നെയാണ്, അല്ലാതെ ഒരിക്കലും എൻ്റെ വീട്ടിലല്ല എന്നവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ താത്ത അവളെ അതാ കൂട്ടിക്കൊണ്ടു പോകുന്നു ഒരു കൂൾ ബാറിലേക്ക്. നിനക്ക് ദാ ലൈമ് കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ലൈമ് വാങ്ങിക്കൊടുക്കുന്നു. അവൾ നല്ല രീതിയിൽ അത് കുടിക്കുകയും ചെയ്തു. പിന്നെ നിനക്ക് ഇനി പാസ്പോർട്ടൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാക്കാം. അനക്ക് അറിയോ എൻ്റെ അഡ്രസ്സും കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെ നഷ്ടപ്പെട്ടാണ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് കൊടുത്താൽ പോരെ? അതൊക്കെ എനിക്കറിയാം. എന്നാൽ അത് വെച്ച് ഞാൻ നോക്കട്ടെ, പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. നിനക്ക് എൻ്റെ കൂടെ പോരാൻ ഭയമുണ്ടോ?
ഭയം എനിക്കുണ്ട്, പക്ഷേ എനിക്കിവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി. എന്നെ കണ്ടാൽ. നീ ആരെയാണ് ഭയക്കുന്നത്? അവൾ ഒന്നും മിണ്ടിയില്ല. സാരല്ല, എന്തൊക്കെ തന്നെയായാലും നീ എൻ്റെ കൂടെ പോര്. ഒരു ഹോട്ടൽ മുറിയിലേക്കാണ് അവർ അവളെ കൊണ്ടുപോയത്. വിശാലമായ റൂമുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ഹോട്ടൽ മുറി. ഒരു നിമിഷം അവൾ വിചാരിച്ചു, ഒരു വിസയുടെ ഒരു ഏജൻറ്റിന് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരാൾക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഇത്രയും വലിയ രീതിയിലുള്ള സെറ്റപ്പിലുള്ള ഹോട്ടൽ റൂമൊക്കെ എടുക്കാൻ കഴിയുന്നത്? അവൾ ഒരു നിമിഷം ചിന്തിച്ചു. മോളെ, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞോട്ടോ. ആ പിന്നെ നീ ആള് മൊഞ്ചത്തിയാണ്, പക്ഷേ മൊഞ്ചത്തിയായിട്ടല്ല നീ നടക്കുന്നത് കേട്ടോ. നിന്റെ വേഷവിധാനങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും നീ ഒന്ന് ഉഷാറാകും. പിന്നെ നീ നിന്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ടേ ഒരു ജീൻസും ഒരു ടോപ്പൊക്കെ ഇട്ട് നോക്ക്, നല്ല ഭംഗിയുണ്ടാവും മോൾക്ക്. പിന്നെ മുടിയൊക്കെ ഒന്ന് നന്നായി ചീകി മിനുക്കി ഒരു ഷാളൊക്കെ കഴുത്തിലൂടെ ഇട്ടാൽ. ഒരു നിമിഷം ജസീന എന്തോ ആലോചിച്ചു. ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തതല്ലേ ഞാൻ? ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ തീരെ തട്ടമിടാതെ ഒരു അമുസ്ലിമിൻ്റെ വേഷത്തിൽ നടന്ന് ഒരു ഹിന്ദുവിൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നതല്ലേ, എനിക്കെന്ത് ഇതൊക്കെ? അവർ നൽകിയ നല്ലൊരു ഡ്രസ്സ് അതാ അവൾ ധരിക്കുന്നു. അവൾ അത് ധരിച്ച് കണ്ണാടിയിൽ നോക്കി. ശരിക്കും ഞാൻ ആളാകെ മാറിപ്പോയിരിക്കുന്നു. അവൾ പെട്ടെന്ന് തൻ്റെ വയറ് തൊട്ടു നോക്കി. ഇല്ല, പൊങ്ങിയതായിട്ട് അറിയുന്നേ ഇല്ല. അറിയാനാവുന്നേ ഉള്ളൂ. റബ്ബേ, ഇനി ഇത് മറച്ചു വെക്കാനാവുമോ? എനിക്കാവില്ല. ഡ്രസ്സണിഞ്ഞ് അവൾ പുറത്തേക്ക് വന്നപ്പോൾ ആ താത്ത അവരോട് പറഞ്ഞു, ആഹാ, സുന്ദരിയായിട്ടുണ്ടല്ലോ. ഇത്രക്കും സുന്ദരിയായിട്ട് ഇതൊക്കെ എന്തിനാ മറച്ചു വെച്ച് നടക്കുന്നത്? എൻ്റെ പൊന്നു മോളെ, നിനക്കൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ നല്ല ചാൻസ് ആയിരിക്കും. എത്ര ഭംഗിയുണ്ട് നീയേ. എവിടേക്ക് വേണമെങ്കിലും ജോലിക്ക് നിന്നെടുക്കും. പ്രത്യേകിച്ച് നല്ല അറബികൾ. അറബികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അവർ ഇതുപോലുള്ള മലയാളി പെൺകുട്ടികളെ ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ വീട്ടിലെ സെർവൻ്റ് ആകാനും വീട്ടു കാര്യങ്ങൾ നോക്കാനും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും അങ്ങനെ എല്ലാ പണിക്കും. അവൾ ആ സോഫയിൽ ഇരുന്നു കൊണ്ട് ഓരോന്ന് ആലോചിച്ചു. ഉസ്താദ്, എന്നെ പ്രണയിച്ച എൻ്റെ ഉസ്താദ്, ഞാൻ ചതിച്ച ആ ഉസ്താദ്. വേണ്ട, എന്തിന്, ഞാൻ എന്തായാലും കേടുവന്നു പോയി. ഇനി എന്തിനാ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു ചെല്ലുന്നത്? മനസ്സിൽ വേദനയുണ്ട്, പക്ഷേ അത്രക്കും സ്വാലിഹായി നടക്കുന്ന ആ ഒരു ഉസ്താദിനെ ഇനി ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. ഒരിക്കലും അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അല്ലെങ്കിലും എന്നെയൊക്കെ ആര് കെട്ടാൻ? ഒരു ഹിന്ദുവിൻ്റെ കൂടെ ഒളിച്ചോടി ഗർഭിണിയായ എന്നെ ആര് കെട്ടാൻ? ആരും കെട്ടാനില്ല. ഇനി ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കന്നെ. ഇതാ എൻ്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ട്. ഈ ഒരു കുഞ്ഞ് വളരുന്നത് വരെ, അവനെ പ്രസവിക്കുന്നത് വരെ ഞാൻ കാത്തിരിക്കും.
ഒരിക്കലും തള്ളിക്കളയില്ല. ഇതിന് കാരണം എനിക്കാരും ഉണ്ടാവില്ല. അത്രക്കും വലിയ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. ആരും എന്നെ അംഗീകരിക്കില്ല എന്നറിയാം. ഈ സമയം അവളുടെ വീട്ടിൽ ഉമ്മയും ഉപ്പയും എല്ലാ വ്യാഴാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിലും സങ്കടപ്പെട്ടവരായിരിക്കും. അന്ന് പിതാവ് വരുന്ന ആ ഒരു ദിവസം അന്ന് ഉമ്മ ഒരുപാട് സങ്കടപ്പെടും, ഉപ്പയും. അപ്പോഴെല്ലാം ഉപ്പ ആശ്വസിപ്പിക്കും, എടി നമ്മൾക്ക് അങ്ങനൊരു മകളില്ല എന്ന് വിചാരിച്ചാൽ മതി. ഇക്ക, നിങ്ങൾക്കതിന് കഴിയുമോ? കഴിഞ്ഞിട്ടില്ല, പിന്നെന്ത് ചെയ്യാൻ, നമുക്ക് സാരില്ല. ആ ദിവസം വൈകുന്നേരത്തോടെ അതാ അവരുടെ കോളിംഗ് ബെൽ ആരോ അമർത്തുന്നു. ഇക്ക, ആരാണാവോ? അവർ അവിടെ നിന്ന് എഴുന്നേറ്റു. നേരെ വാതിൽ തുറന്നു. ശരിക്കും ഞെട്ടിപ്പോയി. അത് ഷഫീഖ് ഉസ്താദായിരുന്നു. കൂടെ സക്കീർ ഉസ്താദുണ്ട്. സലാം പറഞ്ഞുകൊണ്ട് അവർ അതാ നിൽക്കുമ്പോഴേക്കും ഉപ്പ പറഞ്ഞു, മക്കളെ കേറിയിരിക്കേ എന്ന് പറഞ്ഞ് അവരെ അതാ അകത്തേക്ക് കയറ്റി ഇരുത്തുന്നു. ഇരിക്കി, എന്തൊക്കെയുണ്ട് വർത്താനങ്ങൾ? അൽഹംദുലില്ലാ, സുഖം തന്നെ. ആ പിതാവിൻ്റെ മുഖം കണ്ടാലറിയാം വളരെയധികം ഇന്നും വിഷമിക്കുന്നുണ്ട് തൻ്റെ മകൾ നഷ്ടപ്പെട്ട കാരണത്താലെന്ന്. ഷഫീഖ് ഉസ്താദിനോട് ആദ്യം തന്നെ അതാ ജസീനയുടെ ഉപ്പ പറയാണ്, മോനെ, മോനോട് പൊറുക്കണം കേട്ടോ. ഉപ്പ അറിഞ്ഞില്ലടാ, ഒന്നും അറിഞ്ഞില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് എനിക്ക് എന്നോട് പൊറുക്കണം, തന്ന വാക്ക് എനിക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല. ഹേ ഉപ്പ, നിങ്ങൾ കരയല്ലേ, എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാവുമല്ലോ. പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ അവളെ, അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മോനെ ഷഫീഖെ, എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആഗ്രഹം എപ്പോഴും നിന്നോട് നിൻ്റെ ഭാര്യയാക്കാനായിരുന്നു. സക്കീർ ഉസ്താദ് അത് കേട്ടുകൊണ്ട് പറഞ്ഞു, ഉപ്പ നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് മകളെ എവിടെയാണെങ്കിലും കണ്ടുപിടിക്കാം. ഇപ്പോഴൊക്കെ എല്ലാം കണ്ടുപിടിക്കുന്ന പ്രശ്നമല്ലുള്ളൂ. എങ്ങനെ വരാൻ? അവൾ അവൻ്റെ കൂടെയല്ലേ ജീവിക്കുന്നത്. അവൾ അവൻ്റെ കൂടെ ജീവിച്ച് അവൻ്റെ മക്കളെയും പ്രസവിച്ച്. ആ പിതാവിനെ ആ വാക്കുകൾ മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. ആ പിതാവിൻ്റെ സങ്കടം ശരിക്കും ഷഫീഖ് ഉസ്താദ് കണ്ടു. പഠിച്ചോനെ, എനിക്കല്ലെങ്കിലും അവർക്ക് വേണ്ടിയിട്ടെങ്കിലും ഞാൻ അവളെ ഒന്ന് കണ്ടെത്തി കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് എത്ര സന്തോഷമായിരുന്നു. പഠിച്ചോനെ, ഞങ്ങൾ ചെന്നിരുന്നല്ലോ അവൻ്റെ ആ വീട്ടിലേക്ക്. ആ വീട്ടിലേക്ക് എന്നപ്പോൾ അവർ പറഞ്ഞ ആ ഒരു വാക്ക്, അവൾ എവിടേക്കോ ഉണ്ട്, കണ്ടുപിടിച്ച് മതിയാവൂ, കണ്ടുപിടിച്ച് എത്തിച്ചു കൊടുക്കണം. ആ ഉമ്മയുടെയും ഉപ്പയുടെയും വേദനയും സങ്കടവും തീർക്കണം. അപ്പോഴേക്കും അതാ ഉമ്മ ചായയുമായി വന്നു. ഉമ്മ ആ ഹിജാബിനുള്ളിലൂടെ എന്തോ അവരോട് പറഞ്ഞു, മക്കളെ പ്രാർത്ഥിക്കണം കേട്ടോ എൻ്റെ കുട്ടി തിരിച്ചു വരാൻ വേണ്ടിയിട്ട്.
ഷെഫി ഉസ്താദേ, ഞങ്ങളോട് പൊറുക്കണം, ഞങ്ങളൊന്നും അറിഞ്ഞില്ല. ഹേയ് ഉമ്മ, നിങ്ങൾ വിഷമിക്കണ്ട, പഠിച്ചോൻ ഒക്കെ അള്ളാഹുവിൻ്റെ വിധിയായിരിക്കും. പിന്നെ ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കഴിവ് പഠിച്ച റബ്ബ് നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ചില ആളുകൾക്ക് ചില സമയത്ത് തെറ്റേതെന്നോ ശരിയേതെന്നോ തിരിച്ചറിയാൻ കഴിയില്ല. അതാണ് സംഭവിച്ചത്. ഉമ്മ, നിങ്ങൾ വിഷമിക്കല്ലേ, അവളെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. മോനെ, എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി. അന്ന് ഞാൻ അവളോട് പലവട്ടം പറഞ്ഞു, മോളെ പൊന്നു മോളെ പോവല്ലേ എന്ന്. പക്ഷേ അവളത് ചെവി കൊണ്ടില്ല. അവൻ്റെ അടുക്കൽ നിന്ന് അവൾ എങ്ങോട്ടോ പോയിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർ ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞില്ല. ഒരു പക്ഷേ അത് പറഞ്ഞിരുന്നെങ്കിൽ അവരാകെ പേടിച്ച് സങ്കടപ്പെട്ട് ജീവിക്കും. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ജസീനെ കണ്ടുപിടിക്കണം എന്നുള്ള വാശിയായി ഉസ്താദിൻ്റെ മനസ്സിൽ. ഉപ്പ വന്നു, മക്കളെ നിങ്ങൾ ചായ കുടിക്കേ. മനസ്സത്തെ വേദനയോട് പറയാണ്, അവളുടെ ഉമ്മയും ഞാനും എത്രമാത്രം കണ്ണീരൊഴുക്കുണ്ടെന്ന് പടച്ച റബ്ബിനെ അറിയുള്ളൂ. ഞങ്ങളെ കുട്ടി നഷ്ടപ്പെട്ട വേദന, ഞങ്ങളെങ്ങനെ വളർത്തിയതാണ് ഞങ്ങളെ പൊന്നുമോളെ, നല്ല രീതിയിൽ പോറ്റി വളർത്തിയതാണ്. എല്ലാ വിദ്യാഭ്യാസവും നൽകിയിട്ടുണ്ട്, മതപഠനം നൽകിയിട്ടുണ്ട്, അത് കഴിഞ്ഞ് ഭൗതിക പഠനം അതിനിടക്കാണ്. അല്ലെങ്കിലും നമ്മൾ മക്കളെ എത്രയൊക്കെ തന്നെ നോക്കിയാലും ചില മക്കൾ അങ്ങനെയാ, മാതാപിതാക്കളുടെ കണ്ണ് വെട്ടിച്ച് അങ്ങനെ പലതും ചെയ്യും. പഠിച്ചോനെ, എൻ്റെ കുട്ടിയുടെ ബുദ്ധി ഒരാൾക്കും നീ കൊടുക്കല്ലേ അല്ലാ. നോക്കിയത് അല്പം ഏറിപ്പോയി. നല്ല രീതിയിലായിരുന്നു അവളെ നോക്കി വളർത്തിയിരുന്നത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് അവൾ ഉമ്മയോടോരോ തർക്കുത്തരങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പം തന്നെ എനിക്ക് മനസ്സിലായിക്കണ് പഠിച്ചോനെ ഇത് കൈവിട്ട് പോയിട്ടുണ്ടെന്ന്. എന്നാൽ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ആ ഒരു വാർത്ത കേൾക്കാൻ ഞങ്ങൾക്ക് വിധിയുണ്ടായി. എന്താ ചെയ്യാ? ഓ ഉപ്പ, നിങ്ങൾ കരയല്ലേ, കരഞ്ഞു കഴിഞ്ഞാൽ ഷുഗറും പ്രഷറൊക്കെ കൂടും, ടെൻഷനാവില്ലേ? നിങ്ങളുടെ മകൾ സുരക്ഷിതമായൊരു സ്ഥലത്തായിരിക്കും ഉപ്പ ഉണ്ടാകുക. ഒരിക്കലും നിങ്ങൾ വിഷമിക്കല്ലേ, അവൾ എങ്ങനെയെങ്കിലും നമുക്ക് ഇങ്ങോട്ടെത്തിക്കണം. മോനെ. ഷെഫീഖ് ഉസ്താദിൻ്റെ കൈകൾ ഉപ്പ മുറുക്കെ പിടിച്ചു. ആ കൈകളിൽ ഉപ്പ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, പൊന്നു മോനെ, എൻ്റെ കുട്ടി തിരിച്ചു വന്നാൽ ഞാൻ നിന്നോട് ചോദിക്കാൻ പാടില്ല എന്ന് എനിക്കറിയാം, പക്ഷേ എന്നാലും ചോദിക്കാണ് പൊന്നുമോനെ, എൻ്റെ മകൾ തിരിച്ചു വന്നാൽ അവൾക്കൊരിക്കലും വിവാഹമൊന്നും ശരിയാവില്ല, അതുറപ്പാണ്. അവൾ വീട്ടിലിങ്ങനെ ഒറ്റപ്പെട്ട്. ഉപ്പ, നിങ്ങൾ അതുകൊണ്ടൊന്നും വിഷമിക്കരുത്, അതിനൊക്കെ വഴിയുണ്ടല്ലോ, പടച്ച റബ്ബല്ലേ വലുത്, നിങ്ങൾ വിഷമിക്കല്ലേ.
ആ പിതാവിൻ്റെ കണ്ണുനീർ കണ്ടപ്പോൾ ഉസ്താദിന് സഹിച്ചില്ല. പഠിച്ചോനെ, എത്രയും പെട്ടെന്ന് അവളെ കണ്ടുപിടിച്ച് ഇവിടെ എത്തിക്കണം. അവൻ്റെ കൈകളിൽ എത്തിപ്പെടുന്നതിന് മുമ്പ് തന്നെ അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടതുകൊണ്ട് ഒരു പക്ഷേ ജസീനക്ക് പരിക്കുകളൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ഉസ്താദ് ആശ്വസിച്ചു. കാരണം അവൻ്റെ അമ്മ പറഞ്ഞ ആ വാക്കുകൾ അതോർത്തു. ആ കുട്ടി എപ്പോഴേ പോയി, ഞാനായിട്ടാണ് ആ കുട്ടിയെ അങ്ങോട്ട് ആക്കി കൊടുത്തത്, അവൻ്റെ ഇടയിൽ നിർത്താൻ പറ്റൂല. ഷെഫീഖ് ഉസ്താദ് മനസ്സിൽ വിചാരിച്ചു, റബ്ബേ, അവളെ അവൻ തൊട്ടിട്ട് പോലും ഉണ്ടാവരുതേ. ഉസ്താദിൻ്റെ മനസ്സിൽ അതായിരുന്നു ചിന്ത. ഒരിക്കലും ജസീന ഗർഭിണിയാണെന്നോ രാജേഷിൻ്റെ കുഞ്ഞിനെ ഗർഭം ചുമത്തി ചുമന്നിട്ടുണ്ട് എന്നോ എന്നൊന്നും പാവം ഉസ്താദ് അറിയുന്നേയില്ല. അവൻ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്, അവൾ എന്നും അവിടുന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞു, അവൻ്റെ അടുക്കൽ തീരെ താമസിച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെയാണ് ഉസ്താദ് മനസ്സിൽ വിചാരിക്കുന്നത്. പക്ഷേ ഗർഭിണിയായ അവളെ ഒരു പക്ഷേ ഉസ്താദിനെങ്ങാനും കല്യാണം കഴിച്ചു കൊടുത്താൽ അത് വലിയൊരു ചതിയായി മാറും. അവൻ്റെ കുഞ്ഞ് ഉസ്താദിൻ്റെ കുഞ്ഞെന്ന് വരുത്തി വെക്കാൻ വരെ അതൊരു കാരണമാകും. പക്ഷേ ചതിക്കുന്നത് ഒരിക്കലും ശരിയല്ലല്ലോ. പാവം നിഷ്കളങ്കനായ ഈമാനുള്ള ഉസ്താദ്. ജസീന ഗൾഫിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പുകൾക്ക് ഒരുങ്ങി നിൽക്കുകയാണ് എന്നുള്ള കാര്യമൊന്നും ഉസ്താദും വീട്ടുകാരും അറിയുന്നേയില്ല. അവൾ അവിടെ എവിടെയോ സുരക്ഷിതമായി ഉണ്ട് എന്നാണ് ഉസ്താദ് വിചാരിക്കുന്നത്. ആ ദിവസം ഉസ്താദ് വീട്ടിലെത്തിയപ്പോൾ അവൻ എന്തൊക്കെയോ ഒരു വിഷാദ മനസ്കനായി കിടക്കുന്നതാണ് ഉമ്മ പറഞ്ഞത്. മോനെ, എന്താടാ, എന്തു പറ്റി എൻ്റെ മോനെന്തിങ്ങനെ കിടക്കുന്നത്? ഹേയ്, ഒന്നുമില്ലമ്മ. മോനെ, എടാ, എനിക്ക് സമാധാനമില്ല കേട്ടോ എൻ്റെ കാര്യത്തിൽ. കല്യാണം ആയി തുടങ്ങേണ്ട സമയമായിക്കണ്, ഇനി എന്നാ മോനെ? ഉമ്മ, നമ്മളെ കാത്തിരിക്കുവാൻ ഒരാളുണ്ടെങ്കിൽ നമുക്കവരെ കല്യാണം കഴിച്ചൂടെ? മോനെ, ഈ എന്തേ പറയണത്? ആരാ എന്നെ കാത്തിക്കണേ? അല്ലമ്മ, എന്നാലും എനിക്കിങ്ങനെ തോന്നുക, എന്നെ തിരഞ്ഞ് ആരൊക്കെയോ വരുമെന്ന്, എനിക്ക് കാത്തിരിക്കണമെന്നിങ്ങനെ തോന്നുകയാണ്. അതാണ് ഞാൻ വിവാഹത്തിന് വേണ്ടി. എൻ്റെ പൊന്നു മോനെ, ഈ എൻ്റെ വിഷയമൊക്കെ ഒന്ന് വിട്, വേഗം കല്യാണം കഴിക്കുക. ആ പിന്നെ പൊന്നുമോനെ, നമ്മുടെ തൊട്ടടുത്തുള്ള ആ വീട്ടിലെ താത്തയുണ്ടല്ലോ, ആ അവിടുത്തെ ആ പെൺകുട്ടി ആ പെൺകുട്ടി മോനെ, അവളവിടെ കാണുന്നില്ല. ഉമ്മ എങ്ങോട്ടാ പോയത്? അത് മോനെ, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നൊക്കെ കരുതി നിൽക്കുകയായിരുന്നു. അവൾക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെട്ടപ്പോഴേ. അപ്പോൾ പിന്നെ അവളെ കാണുന്നില്ല, ആരെയും കൊണ്ടുപോയോ ഒറ്റയ്ക്ക് പോയോ എന്നൊന്നും അറിയുന്നില്ല. പാവം ആ വയസ്സായ ഉമ്മയും ഉപ്പയൊക്കെ നല്ല രീതിയിൽ സങ്കടപ്പെട്ടിട്ടുണ്ട്. ഒരു നിമിഷം ഉസ്താദിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ വരുന്നു. ഉമ്മ എങ്ങോട്ടാ രക്ഷപ്പെട്ടത്? അതാരായിരുന്നു? ഉമ്മ കണ്ടിട്ടുണ്ടോ? ആ മോനെ, ഞാൻ കണ്ടതല്ലേ. മെലിഞ്ഞു വെളുത്ത് ഒരു ശരീരമാണ് അവളുടേത്. കൂടുതൽ ഓവറായിട്ട് തടിയൊന്നുമില്ല, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയുമാണ്.
ഒരു നിമിഷം അവൻ്റെ മനസ്സിൽ പല പല ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. അല്ലമ്മ, ആ കുട്ടി എങ്ങോട്ടാണ് പോയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എവിടുന്നാ വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടോ? അതിനൊന്നും കറക്റ്റായിട്ട് അവൾ ഉത്തരം പറയുന്നില്ല. ഉസ്താദിൻ്റെ മനസ്സിൽ പല ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. എൻ്റെ റബ്ബേ, അത് അവളെങ്ങാനും ആയിരിക്കുമോ? ഛേ, കാണാനും പറ്റിയില്ല. ഉമ്മ, അവൾ എങ്ങോട്ടാണ് പോയതാണെന്ന് നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? എന്താ മോനെ നീ അവളെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിക്കണത്? ഉം? അവളെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യം എൻ്റെ മോനക്കെന്താ? അവരങ്ങനെ നടക്കുന്ന പെണ്ണുങ്ങൾ എന്തെങ്കിലും ആയിരിക്കും. ആ പെണ്ണ് പോവുകയും ചെയ്തു. ഇവിടെ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിന്നു. പാവം എങ്ങനെയെന്ന് വെച്ചാൽ ആ ഉമ്മ അവരെ തീറ്റി പോറ്റിയിരുന്നു. സാരില്ല. അവൻ്റെ മനസ്സിൽ അതാ സംശയങ്ങൾ പെരുകിക്കൊണ്ടിരുന്നു. അവൻ അന്ന് വൈകുന്നേരം നേരെ ചെന്നത് അവരുടെ ആ വീട്ടിലേക്കായിരുന്നു. ഉമ്മ, ആരാപ്പത്? ഏ മോനോ? ഷെഫി മോനെ എപ്പോഴാ വന്നത്? ഇന്ന് വരേണ്ട ദിവസമാണോ? ആ, ഞാനിന്ന് വെള്ളിയാഴ്ച പോയിട്ടില്ല. ഇന്നലെ എത്തിയിട്ടില്ലായിരുന്നു, ഇന്ന് രാവിലെയാണ് എത്തിയത്. അപ്പൊ പിന്നെ ആ മോനെ ഇരിക്കേ, ചായ കൊടുക്ക. വേണ്ടുമ്മ. അവൻ ആ ചെറിയ കുടിലിൽ വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഇവിടെ വന്ന് പെട്ട കുട്ടി അത് ജസീനയാണോ എന്ന് എനിക്ക് അറിയേണ്ടിയിരിക്കുന്നു. മോനെ ഇരിക്കട്ടോ. ഉമ്മ ചായ ഒന്നും എടുക്കണ്ട. അല്ല മോനെ, എന്താ ആട്ടുംപാലുണ്ടല്ലോ ഇവിടെ. എൻ്റെ കുട്ടിക്ക് ഇടയ്ക്ക് പാല് അമ്മാൻ്റെ അടുത്ത് കൊടുത്തേക്കലുണ്ട്. കുട്ടി വരുന്ന ദിവസം വെള്ളിയാഴ്ച അതൊന്ന് കാച്ചി കുടിക്കുമ്പോൾ അതിലൊരു ബിസ്മില്ല അൽഹംദുലില്ലാ പറഞ്ഞാൽ അതിൻ്റെ ഒരു കൂലി അമ്മക്ക് കിട്ടൂലേ? കുട്ടി ദ്വാരക്ക് വേണ്ടി. ആ ഉമ്മയുടെ സമാധാനപൂർണമായുള്ള ആ ഒരു വാക്കുകൾ ചൂടോടുകൂടി പാല് കറന്നെടുത്ത് അത് തിളപ്പിച്ച് അതിലൽപ്പം മധുരവുമിട്ട് അതാ ഉമ്മ അങ്ങോട്ട് വരുന്നു. മോനെ ദത് കുടിച്ചോളി മനുകുട്ടി, നമുക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ, എനിക്ക് ഉപ്പാക്കൊക്കെ വേണ്ടി, നമുക്ക് മക്കളൊന്നുമില്ലല്ലോ. ആ പിന്നെ അല്ലുമ്മ, ഇവിടെ നിങ്ങൾക്കൊരു മോളുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നല്ലോ. ആ ചൂടുപാല് ചുണ്ടോടടുപ്പിച്ചുകൊണ്ട് ഉസ്താദ് ചോദിച്ചു. മോനെ അതൊക്കെ. ഉമ്മ കണ്ണുകൾ തുടക്കുന്നു. എന്തു പറ്റി ഉമ്മ? അവരെവിടെ എവിടെ ഉണ്ടോ? മോനെ ആ കുട്ടി പോയടാ, എങ്ങനെന്നറിയില്ല. ഞാനവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് ബാത്റൂമിൽ കണ്ട് കയറിയിരുന്നു. തിരിച്ചു വന്നപ്പോഴേക്കും ഓളെ കാണുന്നില്ല. സാരമില്ലമ്മ, നമ്മളെ മക്കളാണെങ്കിലല്ലേ നമ്മളടുത്ത് ഉണ്ടാവുള്ളൂ. അത് ഏതൊക്കെ ആരാൻ്റെ മക്കളാവുമ്പോൾ നമുക്കെങ്ങനെ കിട്ടാനാ? അല്ലുമ്മ, നിങ്ങൾക്ക് എങ്ങനെയാണ് അവളെ കിട്ടിയത്? മോനെ, അതൊരിസം ബാപ്പ പള്ളി അടിച്ചു വരുമ്പോൾ പള്ളിയിൽ നിസ്കരിക്കാൻ ഒരു കുട്ടി കയറിയിരുന്ന് പറഞ്ഞു. പിന്നെ വഴിയരികിൽ കിടക്കണാണ് കണ്ടത്. അങ്ങനെ ഓട്ടോ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. ആശുപത്രിയിൽ പോകാൻ വേണ്ടി നിന്നപ്പോൾ അപ്പോൾ കുട്ടി ബോധം തെളിഞ്ഞു, വെള്ളം തെളിഞ്ഞപ്പോൾ. അപ്പം പിന്നെ ഇവിടെ നിർത്തി. ഞാൻ ചായയും കടിയും വെള്ളവും കഞ്ഞിയൊക്കെ കൊടുത്ത് അങ്ങനെ നിർത്തി. അപ്പോൾ ഉമ്മ, നിങ്ങൾ നിങ്ങളോട് അവളൊരു വാക്കും പറഞ്ഞില്ലേ തിരിച്ചു പോയപ്പോൾ? ഇല്ല മോനെ, തങ്കം പോലത്തെ ഒരു പെൺകുട്ടിയാണ്, എന്ത് ഭംഗിയാണ് കാണാനെന്നോ. ഞാൻ വിചാരിക്കുകയും ചെയ്തു, റബ്ബേ എങ്ങനെയാണ് ഇത്രയും ഭംഗിയുള്ളൊരു കുട്ടി ഇങ്ങനെ ഒറ്റപ്പെട്ട് നടക്കണമെന്ന് ഞാൻ വിചാരിച്ചു. ഞമ്മക്ക് ഏതായാലും മക്കളൊന്നുമില്ലല്ലോ. അപ്പം പിന്നെ ഓളെ ഞാൻ ഇവിടെ നിർത്താമെന്ന് വിചാരിച്ചു. മോനെ പോയി, അല്ലെങ്കിലും ആരാൻ്റെ മക്കളെ നമുക്ക് കിട്ടൂലല്ലോ, അതൊക്കെ പോയി. ഉമ്മ എങ്ങോട്ടാ പോയത്? മോനെ ഒന്നും അറിഞ്ഞില്ലടാ, ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ വണ്ടി വിളിച്ചിരുന്നു, ഉമ്മാനും വിളിച്ചിരുന്നു. ഓൾക്കൊരു അസ്വസ്ഥതയെ കണ്ടപ്പോഴേ എന്താ വിചാരിച്ചു കണ്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അവളൊക്കെ അപ്പോഴേക്കും പോയി മറഞ്ഞു. മോനെ സാരമില്ല, പഠിച്ചോ ഞമ്മക്ക് തരുന്നതല്ലേ ഉണ്ടാവുള്ളൂ. അവൾ പോയെന്ന് കേട്ടപ്പോൾ ഷെഫി ഉസ്താദിന് ശരിക്കും നല്ല രീതിയിൽ നിരാശ തോന്നി. ഉമ്മ, നിങ്ങൾ അവളുടെ പേര് ചോദിച്ചോ? ഇല്ല, പേരൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ മോളെ നേരത്തെ വിളിച്ചിരുന്നത്. അതൊരു പക്ഷേ ജസീനയായിരിക്കും. ഉസ്താദിൻ്റെ മനസ്സിൽ പല പല ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ജസീന, നീ എവിടെയുണ്ടെങ്കിലും നിന്നെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്, ആ ഉസ്താദ് മനസ്സിൽ വിചാരിച്ചു. നീ ഒന്ന് വന്നിരുന്നെങ്കിൽ, എവിടെയാണ് നീ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് നിന്നെ കണ്ടുപിടിക്കാമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട ജസീന, നീ എന്നെ എത്രയൊക്കെ തന്നെ മറന്നാലും മറ്റൊരുത്തൻ്റെ കൂടെ പോയാലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നീ എന്നുണ്ട് ജസീന. എനിക്ക് സത്യം പറഞ്ഞാൽ നിന്നെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല. നീ എന്നെ മറന്നാലും എനിക്ക് നിന്നെ ഒരിക്കലും മറക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എപ്പോഴും നീ തിരിച്ചു വന്നാൽ നിന്നെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. മോനെ, മോനെന്താ ആലോചിക്കുന്നത്? ആ ഉമ്മ ചോദിച്ചു. അവൻ അതിനിടയ്ക്ക് ആ ആട്ടിൻപാൽ മുഴുവൻ കുടിച്ച് ഉമ്മയുടെ കൈകളിൽ ഗ്ലാസ് കൊടുക്കുമ്പോൾ, മോനെ സാരല്ല, എന്ത് ചെയ്യാം, നമുക്കതിനുള്ള ഭാഗ്യമില്ലേ, കൂട്ടിയാൽ മതി. പിന്നെ മോനെന്താ അത്രമാത്രം സങ്കടപ്പെടുന്നത്? മോൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടോ വിഷമമുള്ളത്? പിന്നെ മോൻ്റെ ഉമ്മ പറഞ്ഞിരുന്നല്ലോ അവിടെ ഏതൊരു പെൺകുട്ടി ഉണ്ട് എന്ന് നിൻ്റെ നാട്ടിൽ പഠിപ്പിക്കണോടത്തൊക്കെ. എന്നാൽ പറ്റുന്നുണ്ട് ഹയറാണെങ്കിൽ മോനെ അത് നോക്കിക്കോ, നോക്കിയിട്ട് എൻ്റെ ഉമ്മാൻ്റെ ആഗ്രഹം നിനക്ക് സാധിപ്പിച്ചു കൊടുത്തൂടെ? ആ ഉമ്മയുടെ വാക്കുകൾ കേട്ട് ഷെഫീഖ് ഉസ്താദിന് എന്ത് പറയണമെന്നറിയുന്നില്ല. ഇത് പറയാൻ പറ്റില്ലല്ലോ അവരോട്, അവൾ ചെയ്തത് ഇങ്ങനെയാണെന്നൊക്കെ. വേണ്ട, അത് പറഞ്ഞ ഒരു പക്ഷേ അവരുടെ മനസ്സൊക്കെ വേദനിക്കും. പിന്നീട് അവർ ഒരിക്കലും അതിന് സമ്മതിക്കില്ല. ഉമ്മ, എന്ന് ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. മോനിന്ന് പള്ളിയിൽ പോകുന്നുണ്ടോ? ഞാൻ ഇൻഷാ അല്ലാ ഇന്ന് അല്ലെങ്കിൽ നാളെ സുബഹിക്ക്. എന്നാ ശരി മോനെ, എൻ്റെ മോൻക്ക് പഠിച്ച റബ്ബ് ഹൈറായൊരു പെൺകുട്ടിയെ തരട്ടെ, ആമീൻ. അവൻ അവിടെ നിന്ന് ഇറങ്ങി നടന്നു സ്വന്തം വീട്ടിലേക്ക്.
എല്ലാം നഷ്ടപ്പെട്ട വേദനയിൽ അവൻ പഠിച്ചവനോട് ദുആ ചെയ്തു, റബ്ബേ, എവിടെയാണെങ്കിലും അവളെ നീ തിരിച്ചു തരണം. ഒന്നുമില്ലെങ്കിൽ ആ പിതാവിൻ്റെയും മാതാവിൻ്റെയും ആ സങ്കടമെങ്കിലും ഒന്ന് മാറുമല്ലോ, അതിനു വേണ്ടിയിട്ട്. ഷെഫി ഉസ്താദിൻ്റെ ആഗ്രഹപ്രകാരം ജസീന തിരിച്ചു വരുമോ അതോ അവൾ ഗൾഫിലേക്ക് പോകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഇൻഷാ അല്ലാ.